pm കിസാൻ പദ്ധതിയുടെ പതിനേഴാമത്തെ ഗഡു വിതരണം നാളെ നടക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചടങ്ങിൽ പങ്കെടുക്കും. ഒമ്പത് പോയിൻറ്റ് രണ്ട് ആറ് കോടി കർഷകരുടെ അക്കൗണ്ടിലേക്ക് മൊത്തം ഇരുപതിനായിരം കോടി രൂപയാണ് നൽകുന്നത്. പ്രതിവർഷം മൂന്ന് ഗഡുക്കളായിട്ടാണ് കർഷകർക്ക് നൽകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ പദ്ധതി ആരംഭിച്ചത്. ഇനി ഇതിനെ പറ്റിയിട്ട് നമുക്ക് മലയാളത്തിൽ കൂടുതൽ കാര്യങ്ങൾ നോക്കാം. ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് കർഷകർക്ക് സാമ്പത്തിക പിന്തുണ നൽകുക, കാർഷിക അനുബന്ധ പ്രവർത്തനങ്ങൾക്കായിട്ടും ഗാർഹിക ആവശ്യങ്ങൾക്കായിട്ടും വിവിധ ഇൻപുട്ടുകൾ സമാഹരിക്കാൻ വേണ്ടിയുള്ള സാമ്പത്തിക പിന്തുണ നൽകുക എന്നതാണ്. ഇതിൻ്റെ അർഹത എന്ന് പറയുന്നത് തുടക്കത്തിൽ രണ്ട് ഹെക്ടർ വരെ ഭൂമിയുള്ള ചെറുകിട നടുവൻ കർഷക കുടുംബങ്ങൾക്കായിട്ട് ആണ് ഈ പദ്ധതി ആദ്യമായിട്ട് കൊണ്ടുവന്നത്. ഇതിൻ്റെ ആനുകൂല്യങ്ങൾ എന്ന് പറയുന്നത് അർഹരായ എല്ലാ കർഷക കുടുംബങ്ങൾക്കും പ്രതിവർഷം ആറായിരം രൂപയാണ് ലഭ്യമാവുന്നത്. ഈ തുക രണ്ടായിരം രൂപ വീതം മൂന്ന് തവണയായിട്ടാണ് നാല് മാസം ഇടവിട്ട് നൽകുന്നു. ഇന്ത്യൻ സർക്കാരാണ് ഇതിൻ്റെ ഫണ്ട് നൽകുന്നത്. പണം നേരിട്ട് പ്രയോജനാർത്ഥികളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് direct benefit transfer D B T വഴിയാണ് കൈമാറുന്നത്. അതായത് അക്കൗണ്ട് ഹോൾഡേഴ്സിന് അവരുടെ അക്കൗണ്ടിൽ തുക നേരിട്ടെത്തുകയാണ്. ഇത് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് കർഷകർ ഔദ്യോഗിക pm kisan പോർട്ടലിൽ, പ്രാദേശിക റവന്യൂ ഓഫീസിൽ, അല്ലെങ്കിൽ കോമൺ സർവീസ് സെൻറ്റർ, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനാൽ നിയമിതരായ നോഡൽ ഓഫീസർ വഴിയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ചില വിഭാഗം കർഷകർ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. ഇതിൽ ഉൾപ്പെടുന്നതാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഭൂമിയുടെ ഉടമസ്ഥർ, ഭരണഘടനാ സ്ഥാപനങ്ങൾ സ്ഥാനങ്ങൾ വഹിക്കുന്ന കർഷക കുടുംബങ്ങൾ, കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ, പബ്ലിക് സെക്ടർ യൂണിറ്റിൽ ഉൾപ്പെടുന്നവർ, അതുപോലെ ഗവൺമെൻറ് ഓട്ടോണമസ് ബോഡികൾ എന്നിവയിൽ സേവനത്തിലെത്തിയ ഉദ്യോഗസ്ഥർ, വിരമിച്ച ഉദ്യോഗസ്ഥർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ലോയർമാർ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റുമാർ പോലുള്ള പ്രൊഫഷണലുകൾ, ഇൻകം ടാക്സ് അടക്കുന്ന കുടുംബങ്ങൾ എന്നിവരെയാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്താത്തത്. അപ്പോൾ വർഷത്തിൽ ആറായിരം രൂപ ലഭിക്കുന്ന നല്ല ഒരു പദ്ധതിയാണ് pm kisan. ഇതിൻ്റെ പതിനേഴാം ഗഡു വിതരണം ജൂൺ പതിനേഴിന് ജൂൺ പതിനെട്ടിന് ആരംഭിക്കുകയാണ്. ഓക്കെ.